ആയിട്ട് ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ, അസോസിയേഷൻ്റെ. അപ്പം അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് പോയി കഴിഞ്ഞ് വന്നിട്ടാണ് അടുത്ത പരിപാടിയൊക്കെ നോക്കണേ കേട്ടോ. ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ മീനാണ് കേട്ടോ മേടിച്ചിട്ട് വന്നത്. ആഗോലിയുണ്ട്, ചെമ്മീനുണ്ട്. ഇനി അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ മേടിച്ചിട്ട് വന്നാൽ കുറച്ച് ഞങ്ങളടുത്ത് റെഡിയാക്കാമെന്ന് ഓർത്ത് ഇനി നാളെ കേട്ടോ അത് റെഡിയാക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നാളെ ഇവിടെ എല്ലാവരും പിള്ളേരൊക്കെ നാളെ രാവിലെ വരും. അപ്പോൾ എൻ്റെ അനിയത്തിയൊക്കെ വന്ന് ഞങ്ങൾ എല്ലാ വർഷം ഇതുപോലെ ചതയത്തിലൊക്കെ കൂടാറുണ്ട്. പിന്നെ എനിക്ക് തുണി കഴുകാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മിഷൻ കംപ്ലൈൻ്റ് ആയിട്ട് പുതിയത് മേടിച്ചു. അത് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയാണ് റെഡിയാക്കി ഇട്ടത് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് തുണി കഴുകാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാ ഇന്ന് തുണിയൊക്കെ കഴുകണം. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കഴുകിയൊക്കെ വന്ന് ഇതാ ചോറും കറിയൊക്കെ റെഡിയായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോണേണ്. കഴിക്കാനൊക്കെ ഇരുന്ന് അതിൻ്റെ ഇടയ്ക്ക് പഴയ കറികൾ, പഴയ കറിയല്ല ഇന്നലത്തെ കറികളായിട്ട് ഇഞ്ചിക്കറി, പാവക്ക, ഉള്ളിക്കറി, അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. എല്ലാം കൂട്ടി ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ടാകുമ്പോൾ നമുക്ക് പരിപാടിയൊക്കെ കാണാൻ പോകണം. അവിടെ കൈകൊട്ടിക്കളിയും കുറേ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ പിക്കപ്പ് പ്രൈസ് അങ്ങനെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ പോകണം. അപ്പോൾ ഇന്നത്തെ വിശേഷം.